ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം 9. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന ഈ നോവലിന്റെ അധ്യായങ്ങൾ 1 മുതൽ 8 വരെയുള്ളവയുടെ സംഗ്രഹം ഓർമ്മിക്കുവാൻ വേണ്ടി താഴെ കൊടുക്കുന്നു. ഒരു ബാങ്ക് ഓഫീസറും കഥാകാരനുമായ ജയന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നു. മൂന്നാം ദിവസം ആ സ്ഥലം കാണാൻ ഇറങ്ങിയ അയാൾ അവിടെയുള്ള ഒരു അമ്പലത്തിൽ എത്തിച്ചേരുന്നു. അവിടെ വെച്ച് 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയും അവളുടെ അമ്മയെന്ന് തോന്നിക്കുന്ന ഗീതയെന്ന ഒരു സ്ത്രീയെയും കാണാൻ ഇടയാകുന്നു. അയാൾ ആ കുട്ടിയുടെ അച്ഛനാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ അയാളുമായി വഴക്കുണ്ടാക്കുന്നു. അല്ലെന്ന് മനസ്സിലാകുമ്പോൾ മാപ്പ് ചോദിക്കുന്നു. കുട്ടിയുടെ അച്ഛൻ അവളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതുകൊണ്ട് എല്ലാ പുരുഷന്മാരോടും അവൾക്ക് വിരോധമാണെന്ന് പറയുന്നു. അവരുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് അമ്പലത്തിൽ വരുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും പ്രയാസം എന്താണെന്ന് ചോദിക്കുന്നു. അതെല്ലാം വിവരിക്കുന്ന 3 ഡയറികൾ ഉണ്ടെന്ന് പറയുന്നു. അത് വായിച്ചാൽ എല്ലാം മനസ്സിലാകുമെന്ന് പറയുന്നു. അപ്പോൾ സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഒരു തെറ്റ് ചെയ്തു പോയ ഒരു സ്ത്രീയെ അയാൾക്ക് അറിയാമെന്ന് പറയുന്നു. എന്നാൽ അയാൾക്ക് അവരോടോ മറ്റു സ്ത്രീകളോടോ വിരോധമില്ലെന്ന് പറയുന്നു. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് അറിയാൻ ഗീതയ്ക്ക് താല്പര്യം ഉണ്ടാകുന്നു. അപ്പോൾ അയാൾ ആ സ്ത്രീയുടെ കഥ പറയുന്നു. പാർവതി എന്ന ആ സ്ത്രീയുടെ ഭർത്താവായ രാഘവൻ നായർ ഒരു ആയുർവേദ ഡോക്ടറാണ്. അവർക്ക് രണ്ടു പേർക്കും കൂടി ഒരു ആൺകുട്ടിയെ മാത്രമേ ഉള്ളൂ. അയാൾക്ക് ആദ്യം ചെറിയ തലവേദന വരുന്നു. ആയുർവേദ ചികിത്സ നോക്കി. അതുകൊണ്ട് ഫലമില്ലാതെ വരുമ്പോൾ അയാളുടെ കൂട്ടുകാരനും അലോപ്പതി ഡോക്ടറുമായ സത്യപാലിനെ സമീപിക്കുന്നു. ഒരു ദിവസം ഡോക്ടർ രാഘവൻ നായർ തല കറങ്ങി വീഴുന്നു. അതിനുശേഷം ഡോക്ടർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നു. ആ ഇടയ്ക്ക് ഡോക്ടറുടെ ഭാര്യ പിണങ്ങിപ്പോകുന്നു. സമയം കിട്ടുമ്പോൾ ജയൻ ഗീത കൊടുത്ത ഡയറി വായിക്കുന്നു. വിലാസിനി എന്നു പേരുള്ള ഒരു ഹൈസ്കൂൾ ടീച്ചർ രൂപയെടുക്കാതെ ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കുന്നു. രൂപ കൊടുക്കാൻ വിഷമിക്കുമ്പോൾ രൂപ കൊടുത്ത് സഹായിക്കുന്നത് അടുത്തു നിന്ന ഒരു ലെക്ചററായ രാജേഷാണ്. പിന്നീട് രാജേഷ് വിലാസിനിയുടെ ജന്മദിനത്തിൽ പങ്കെടുക്കുന്നു. ആശുപത്രിയിൽ രാജേഷിന് കാറപകടം ഉണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പകൽ സമയം നിന്നത് വിലാസിനിയും രാത്രിയിൽ നിന്നത് ആ സാറിന്റെ കോളേജിലെ ഒരു അറ്റൻഡറായ ശങ്കരേട്ടനുമാണ്. ആശുപത്രിയിൽ വെച്ച് വിലാസിനിയുടെ വലിയമ്മയുടെ മകനായ സരസനും ആ കോളേജിലാണ് പഠിപ്പിക്കുന്നതെന്ന് അറിയുന്നു. രണ്ടുപേരുടെയും അച്ഛന്മാർ തമ്മിൽ വഴക്കുണ്ടായതുകൊണ്ട് വീട്ടുകാർ തമ്മിൽ സമ്പർക്കമൊന്നുമില്ലായിരുന്നു. എന്നാൽ അവരുടെ അച്ഛൻ മരിച്ച ശേഷം വഴക്കെല്ലാം തീർന്നതുകൊണ്ട് ബന്ധം പുതുക്കാനായി സരസേട്ടനെ കൂടി വീട്ടിൽ വിളിച്ചുകൊണ്ടുവരണമെന്ന് വിലാസിനി രാജേട്ടനോട് പറഞ്ഞിരുന്നു. തുടർന്നുള്ള കഥയറിയാൻ അധ്യായം 9 വായിക്കുക. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം 9. ഒക്ടോബർ 9 ശനി. കാലത്തെ 10 മണി അടിച്ചു. ആരോ കാളിംഗ് ബെല്ലടിച്ചു. ഞാൻ പോയി കതക് തുറന്നു. മുൻപരിചയമില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ ആദ്യമൊന്ന് പകച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ വലിയമ്മയുടെ രൂപസാദൃശ്യമുള്ള മുഖം കണ്ടപ്പോൾ ആളെ എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ വിരുന്ന് സൽക്കാരത്തിനായി സരസേട്ടനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് ഞാൻ രാജേട്ടനോട് പറഞ്ഞിരുന്ന കാര്യം ഓർമ്മ വന്നത്. രാജേട്ടനെ കാണാൻ ഒരു കൂട്ടുകാരൻ വരുമെന്ന് പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് സരസേട്ടനായിരിക്കുമെന്ന് അന്നേരം എനിക്ക് മനസ്സിലായിരുന്നില്ല. വന്ന ആളെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് സരസേട്ടനല്ലേ? വരൂ, കയറി വരൂ. രാജേട്ടനെ കണ്ടിട്ടാണോ ഏട്ടൻ വരുന്നത്? സരസേട്ടൻ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. രാജേട്ടൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ? അല്പം മാറി നിന്നിരുന്ന രാജേട്ടൻ എൻ്റെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും സരസൻ സാറിനെ ഒറ്റയ്ക്ക് കാണുമ്പോൾ ഒരു സർപ്രൈസ് തരാമെന്ന് കരുതി ഞാൻ മാറി നിന്നതാണ്. രണ്ടുപേരും മുറിക്കുള്ളിലേക്ക് കയറുമ്പോൾ അച്ഛനും അമ്മയും ഗീതയും മുൻവശത്തെ മുറിയിലെത്തി. അമ്മ രണ്ടുപേരെയും കണ്ടയുടൻ സരസേട്ടനോട് പറഞ്ഞു, സരസൻ മോൻ അല്പം കറുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. സരസേട്ടൻ, ആ, എല്ലാവരും ഇപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ രണ്ടുപേരെയും മുൻവശത്തെ മുറിയിലേക്ക് വിളിച്ചിരുത്തി. ഞാൻ രണ്ടുപേരോടുമായി പറഞ്ഞു, എനിക്കും അമ്മയ്ക്കും അടുക്കളയിൽ അല്പം ജോലിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചിരിക്കുക. ഞാനും അമ്മയും ഉടനെ അടുക്കളയിലേക്ക് പോയി സദ്യയ്ക്കുള്ള വിഭവങ്ങൾ ഒരുക്കാൻ തുടങ്ങി. 1 മണിയായപ്പോഴേക്കും എല്ലാം തയ്യാറായി കഴിഞ്ഞിരുന്നു. അച്ഛനും സരസേട്ടനും രാജേട്ടനും ഗീതയും ഉണ്ണാനിരുന്നു. ചോറ് വിളമ്പുമ്പോൾ ഞാൻ സരസേട്ടനോട് പറഞ്ഞു, രാജേട്ടൻ സരസേട്ടനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. സരസേട്ടൻ, നിങ്ങളെക്കുറിച്ചും രാജേഷ് സാർ ധാരാളം കാര്യങ്ങൾ എന്നോടും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് നമ്മുടെ ബന്ധങ്ങൾ ഒന്ന് പുതുക്കാൻ ഞാൻ തീരുമാനിച്ചത്. ആട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രാജേഷ് സാറുമായി നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടു? അമ്മയുടനെ അതിന് മറുപടി പറഞ്ഞു. രാജേഷ് സാറാണ് വിലാസിനി ഒരു ദിവസം പേഴ്സ് എടുക്കാതെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ അവൾക്ക് വേണ്ടിയുള്ള ടിക്കറ്റിന് കാശ് കൊടുത്ത് സഹായിച്ചത്. അതിനുശേഷം എല്ലാ കാര്യത്തിലും നമ്മുടെ ബന്ധുക്കളെപ്പോലെ ആത്മാർത്ഥമായി ഇടപെട്ടുകൊണ്ട് വേണ്ടുന്ന സഹായങ്ങൾ സാറ് ചെയ്തു തരുന്നുണ്ട്. രാജേട്ടൻ, സരസേട്ടന്റെ കുഞ്ഞമ്മയുടെ വീട്ടുകാരും സഹായിക്കുന്നതിൽ ഒട്ടും പുറകിലല്ല. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എനിക്ക് വേണ്ടി ധാരാളം സഹായങ്ങൾ ചെയ്തു തന്നിരുന്നു. എന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ട് കൊണ്ടുവന്നതും ഈ വീട്ടിലേക്കായിരുന്നു. പിന്നെ സരസൻ സാറിന് ഈ വീട്ടുകാരുമായി ബന്ധമുണ്ടെന്ന് ഞാൻ ഈയിടയ്ക്കാണ് അറിഞ്ഞത്. ആദ്യം സാറിനെ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് അവിടെ നിന്നും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സാറിനും നിങ്ങൾക്കും സർപ്രൈസ് തരണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ കാര്യം മുൻകൂട്ടി പറയാതിരുന്നത്. വിലാസിനി പറഞ്ഞതിൻ പ്രകാരമാണ് സരസേട്ടനെ ഈ വീട്ടിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. തന്മൂലം സരസൻ സാറിന് ഈ വീട്ടിൽ ഉള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ പുതുക്കാൻ കൂടി കഴിയുമല്ലോ എന്നും വിചാരിച്ചു. സരസേട്ടൻ, രാജേഷ് സാറിന് ഈ വീട്ടുകാരുമായി അടുപ്പമുണ്ടായതുകൊണ്ടാണ് എനിക്കിങ്ങോട്ട് ഇപ്പോൾ വരാൻ തോന്നിയതും കുഞ്ഞമ്മയുടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം ഇത്ര പെട്ടെന്ന് പുതുക്കാൻ കഴിഞ്ഞതും. ഊണ് കഴിഞ്ഞിട്ട് സരസേട്ടനും രാജേട്ടനുമായി കുശലപ്രശ്നങ്ങൾ നടത്തി. മണി 2:30 സരസേട്ടനും രാജേട്ടനും പോകാനൊരുങ്ങി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നാളെ അവധിയല്ലേ, അവരവരുടെ വീടുകളിൽ ചെല്ലുന്നത് നോക്കി കാത്തിരിക്കാൻ ഇവിടെയുള്ള നിങ്ങളുടെ വീടുകളിൽ ആരുമില്ലല്ലോ. കൂടാതെ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വെളിയിൽ നിന്നല്ലേ. അതുകൊണ്ട് രണ്ടുപേരും ഇന്നും നാളെയും കൂടി ഇവിടെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ കാലത്ത് ഒരുമിച്ച് കോളേജിൽ പോയാൽ പോരെ. അപ്പോൾ സരസേട്ടൻ, രാജേഷ് സാർ എന്ത് പറയുന്നു എന്ന് കേൾക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ തീരുമാനം പറയാം. രാജേട്ടൻ, കാറപകടത്തെ തുടർന്ന് എന്റെ പല കാര്യങ്ങളും കുറച്ച് ദിവസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ പോയാൽ കൊള്ളാമെന്നുണ്ട്. സരസേട്ടൻ, ഇന്നത്തേക്ക് നിൽക്കാം, എന്നാൽ നാളെ കാലത്തെ ഞാനും പോകും. രണ്ടുപേരും ഇന്നത്തേക്ക് നിൽക്കാമെന്ന് സമ്മതിച്ചതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായി. അനന്തരം അച്ഛൻ ഷർട്ടും മുണ്ടും മാറിയിട്ട് പുറത്ത് എവിടെയോ പോകാനായി തയ്യാറായപ്പോൾ രാജേട്ടൻ ചോദിച്ചു, അച്ഛൻ എങ്ങോട്ടാണ്? അച്ഛൻ, ഞാൻ എന്റെ കൂട്ടുകാരനുമായി ചേർന്ന് അയാൾക്ക് വേണ്ടി ഇവിടെ അടുത്തൊരിടത്ത് ഒരു വീട് നോക്കാൻ പോവുകയാണ്. രാജേട്ടൻ, എപ്പോഴേക്ക് അച്ഛൻ തിരിച്ചെത്തും?
അച്ഛൻ: ഞാൻ ഒരു മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നതായിരിക്കും. എന്താ അങ്ങനെ ചോദിച്ചത്? രാജേട്ടൻ: അത് എല്ലാവർക്കും ഇന്ന് രാത്രി ഭക്ഷണം പുറത്തു നിന്നും ആക്കാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു സിനിമ കാണാൻ കൂടി പോയാൽ കൊള്ളാമെന്നുണ്ട്. അച്ഛനും ഞങ്ങളോടൊപ്പം വരണമെന്നാണ് ഞങ്ങൾ ഏവരുടെയും ആഗ്രഹം. എന്താ, വരുമല്ലോ? അച്ഛൻ: എന്താണ് വെളിയിൽ നിന്നും ആഹാരം കഴിക്കാൻ തീരുമാനിച്ചത്? ഇവിടെ പാചകം ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം തീർന്നു. രാജേട്ടൻ: അതല്ല അച്ഛാ കാര്യം. ഒരു മാറ്റത്തിനായി ഹോട്ടലിൽ നിന്നും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ഗീത അവളുടെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ബാക്കി എല്ലാവർക്കും അതുപോലെ വെളിയിൽ നിന്നും ആഹാരം കഴിച്ചാൽ കൊള്ളാമെന്ന് ഉണ്ടെന്ന് പറഞ്ഞു. കൂടാതെ വിലാസിനിക്കും അമ്മയ്ക്കും പാചകമെന്ന കഷ്ടപ്പാടിൽ നിന്നും ഒരു നേരമെങ്കിലും ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് കൂടിയാണ് ഞാനും സരസൻ സാറും കൂടി അങ്ങനെ തീരുമാനിച്ചത്. ഈ കാര്യത്തിൽ അച്ഛൻ്റെ അഭിപ്രായം എന്താണ്? അച്ഛൻ: അവരുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ. ഞാൻ എതിരൊന്നും പറയുന്നില്ല. പക്ഷേ ഇക്കാലത്തെ സിനിമയൊന്നും എനിക്ക് കാണാൻ താല്പര്യമില്ല. അച്ഛൻ അങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് അവിടേക്ക് ചെന്ന സരസേട്ടൻ ഉടനെ ഇങ്ങനെ പറഞ്ഞു: നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സിനിമ പുതിയതാണെങ്കിലും ഭാഗവതത്തിലെ കഥകളുടെ ഒരു സംഗ്രഹമാണ്. പൊതുവെ നല്ല സിനിമയാണെന്നാണ് പറഞ്ഞു കേട്ടത്. പുരാണ കഥയാകുമ്പോൾ അച്ഛന് ഇഷ്ടം ഉണ്ടാകുമല്ലോ. അച്ഛൻ: പുരാണ കഥയാണല്ലേ? എന്നാൽ കാണാൻ എനിക്കും താല്പര്യമുണ്ട്. നിങ്ങളൊക്കെ തയ്യാറായിക്കൊള്ളൂ. ഞാൻ താമസിയാതെ തന്നെ തിരിച്ചു വരുന്നതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം അച്ഛൻ വെളിയിലേക്ക് പോയി. അവരുടെ എല്ലാ സംഭാഷണവും ശ്രദ്ധിച്ച് അടുത്ത മുറിയിൽ നിൽക്കുകയായിരുന്നു ഞാനപ്പോൾ. ഏതായാലും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുവാനും സിനിമയ്ക്ക് വരാനും അച്ഛൻ സമ്മതിച്ചത് നന്നായെന്ന് മനസ്സിലോർത്തു. കുറച്ച് സമയത്തിനകം അച്ഛൻ തിരികെ വന്നു. ഞാൻ ഉടനെ പോയി ചായ ഉണ്ടാക്കി. ചായക്കൊപ്പം അച്ഛനും സരസേട്ടനും രാജേട്ടനും കഴിക്കുവാനായി ഗീത കുറച്ച് ഉപ്പേരിയും മിക്സറും കൊണ്ടു കൊടുത്തു. പുറകെ അമ്മ ചായയും കൊണ്ടുപോയി മൂന്ന് പേർക്കും കൊടുത്തു. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജേട്ടൻ പറഞ്ഞു, 5:30 മണിയാകുമ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കണം. ഒരു മണിക്കൂറോളം യാത്ര ചെയ്താലേ നമ്മുടെ പാർട്ടി ബുക്ക് ചെയ്ത ഹോട്ടലിൽ എത്തുകയുള്ളൂ. 5:30 മണി ആയപ്പോഴേക്കും രണ്ട് ടാക്സി കാറുകളെത്തി. ഒന്നിൽ സരസേട്ടനും അമ്മയും ഞാനും, മറ്റേ കാറിൽ അച്ഛനും ഗീതയും രാജേട്ടനുമായിരുന്നു യാത്ര ചെയ്തത്. ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് എല്ലാവരും രാജേട്ടൻ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിൽ എത്തി. അപ്പോൾ സമയം 7 ആയിരുന്നു.
പാർട്ടി സ്റ്റാർട്ടപ്പ് സാധനങ്ങളായ ഫ്രൈഡ് നട്ട്സ്, സൂപ്പ് മുതലായവ എത്തി. അത് കഴിഞ്ഞപ്പോൾ പെറോട്ട, ചപ്പാത്തി, അപ്പം മുതലായ വിഭവങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് അതിന് വേണ്ടുന്ന കറികളും കൊണ്ടുവന്നു. പിന്നീട് ചോറും അതിന് വേണ്ടുന്ന കറികളും ആവശ്യമുള്ളവർക്ക് അതും കൊണ്ടു കൊടുത്തു. അതെല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം വേണ്ടവർക്ക് അതും കിട്ടി. എല്ലാവർക്കും പാർട്ടി നന്നായി ഇഷ്ടപ്പെട്ടു. ടിപ്സും ബില്ലുമൊക്കെ കൊടുത്തിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ മണി 8 കഴിഞ്ഞിരുന്നു. ഉടനെ തന്നെ അവർ 2 ടാക്സി കാറുകളിലുമായി തിയേറ്ററിലേക്ക് യാത്ര തിരിച്ചു. തിയേറ്ററിനടുത്ത് എത്തിയപ്പോൾ സരസേട്ടൻ എന്നോട് പറഞ്ഞു, ഓൺലൈനിൽ ടിക്കറ്റ് കിട്ടിയില്ല, എങ്കിലും നമുക്ക് പിക്ചർ കാണേണ്ടേ? എന്നിട്ട് അമ്മ കാണാതെ എന്നോട് ടിക്കറ്റിനുള്ള രൂപയ്ക്കായി ആംഗ്യം കാണിച്ചു. എനിക്ക് സത്യത്തിൽ ചേട്ടൻ്റെ ഈ കഥകളി കണ്ടപ്പോൾ അല്പം നീരസമാണ് തോന്നിയത്. എൻ്റെ കയ്യിൽ രൂപയുണ്ടായിരുന്നതിനാൽ ആവശ്യത്തിനുള്ള രൂപ കൊടുത്തു. ചേട്ടൻ പെട്ടെന്ന് പോയി എല്ലാവർക്കുമുള്ള ടിക്കറ്റ് എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് എല്ലാവരും തിയേറ്ററിനുള്ളിൽ കയറി പിക്ചർ കണ്ടു. അമ്മയ്ക്കും അച്ഛനും സഹിതം എല്ലാവർക്കും ചിത്രം ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് 2 ആട്ടോകളിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചേട്ടൻ അമ്മ കാണാതെ എൻ്റെ കയ്യിൽ കുറേയേറെ രൂപ വെച്ച് തന്നു. ഇത് വളരെ തന്ന രൂപ കൂടുതലാണെന്ന് ഞാൻ പറയാനൊരുങ്ങിയപ്പോൾ ഒന്നും മിണ്ടരുതെന്നും അത് ഇരുന്നോട്ടെ എന്നും മറ്റും സൂചിപ്പിക്കുന്ന സരസേട്ടൻ്റെ കഥകളി വീണ്ടും. അതുകൊണ്ട് ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല. വീട്ടിലെത്തിയപ്പോൾ സമയം 1 മണിയായിരുന്നു. അപ്പോൾ മുതൽ അമ്മയും ഞാനും ഗീതയും പാർട്ടിയെയും സിനിമയെയും കുറിച്ച് വാതോരാതെ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ട് അച്ഛൻ പറഞ്ഞു, സമയം 1:30 ആകുന്നില്ലേ, ഇനി കിടക്കരുതോ, ബാക്കി നാളെ സംസാരിച്ചാൽ പോരെ? രാജേട്ടൻ പറഞ്ഞു, ഞാനും സരസൻ സാറും ഇവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഉടനെ അച്ഛൻ പറഞ്ഞു, സമയം ഇത്രയുമായില്ലേ, ഉള്ള സൗകര്യം മതിയെങ്കിൽ ഇവിടെ കിടക്കാം. അപ്പോൾ സരസേട്ടൻ പറഞ്ഞു, ഓർമ്മയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്നല്ലേ പഴമൊഴി, അതുകൊണ്ട് ഇവിടെയുള്ള സൗകര്യത്തിൽ കിടക്കാം, എന്താ? അമ്മയും ഞാനും കൂടി അച്ഛൻ പറഞ്ഞത് പിന്താങ്ങിയപ്പോൾ രാജേട്ടൻ ഇവിടെ കിടക്കാമെന്ന് സമ്മതിച്ചു. ഞാൻ അവർക്ക് രണ്ടുപേർക്കും കിടക്ക വിരിച്ചിട്ട് തലയിണയും വെള്ളവും മറ്റും എടുത്തു കൊടുത്തു. അനന്തരം ഞാനും പോയി കിടന്നുറങ്ങി. ഒക്ടോബർ 10 ഞായർ.
രാജേട്ടനും സരസേട്ടനും എണീറ്റപ്പോൾ മണി 9ഓട് അടുത്തിരുന്നു. പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞു വന്നു. ഉടനെ അവർക്ക് രണ്ടുപേർക്കും പുട്ടും പയറും പപ്പടവും ചായയും എടുത്തു കൊടുത്തു. അതിനുശേഷം അവർ പോകുവാൻ തയ്യാറായപ്പോൾ അച്ഛൻ പറഞ്ഞു, സമയം 10 ആയതുകൊണ്ട് ഊണും കഴിഞ്ഞ് പോയാൽ പോരെ? അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഊണും കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഊണ് തയ്യാറായപ്പോൾ എല്ലാവർക്കും ഊണ് കഴിക്കാൻ വേണ്ടിയുള്ള 5-6 ഇലകൾ വെട്ടാനായി ഞാൻ പറമ്പിലേക്ക് പോയി. അതിന്റെ നാന്ദിയായി ഞാൻ സാരി അല്പം ഉയർത്തി കുത്തി. ഞാൻ അവിടെ ചെന്നപ്പോൾ രാജേട്ടൻ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കാറ്റും കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടിട്ട് ചോദിച്ചു, വിലാസിനി കത്തിയുമായി എന്തിനുള്ള പുറപ്പാടായത്? കുറച്ച് വാഴയിലകൾ വെട്ടാനായിട്ട് വന്നതാ. ഉടനെ രാജേട്ടൻ പറഞ്ഞു, വിലാസിനി ഒരു കാര്യം ചെയ്യ്, ആ കത്തി ഇങ്ങ് തന്നേക്കൂ, ഞാൻ ഇലകൾ വെട്ടിക്കൊണ്ട് വന്നേക്കാം. ആട്ടെ, എത്ര ഇലകൾ വെട്ടണം? നമുക്കെല്ലാവർക്കും കൂടി 5-6 ഇലകൾ വേണം. അനന്തരം രാജേട്ടന്റെ കയ്യിൽ ഞാൻ കത്തി കൈമാറാൻ തുനിയുമ്പോൾ അത് എന്റെ കയ്യിൽ നിന്നും പിടിവിട്ടുപോയി. അത് നേരെ ചെന്ന് വീണത് എന്റെ ഇടത്തെ കാലിലായിരുന്നു. പെട്ടെന്ന് ഞാൻ അറിയാതെ ആ എന്ന് പറഞ്ഞു പോയി. രാജേട്ടന് വലിയ വിഷമമായതുകൊണ്ട് പറഞ്ഞു, വെരി സോറി വിലാസിനി, കത്തി കൈമാറുന്ന സമയത്ത് എനിക്ക് അത് ശരിക്ക് പിടിക്കുവാൻ കഴിഞ്ഞില്ല. ആട്ടെ, കാലിൽ മുറിവ് വല്ലതും പറ്റിയോ? ഭാഗ്യത്തിന് കത്തിയുടെ പരന്ന വശമാണ് ചെന്ന് കാലിന് മുകളിൽ വീണത്. അതുകൊണ്ട് മുറിവൊന്നും പറ്റിയില്ല. എന്നിട്ട് കത്തി പറമ്പിൽ നിന്നും എടുക്കുവാനായി ഞാൻ കുനിയുന്ന അതേ സമയം തന്നെ രാജേട്ടനും കുനിഞ്ഞതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെയും തലകൾ തമ്മിൽ അല്പം ശക്തിയിൽ കൂട്ടിമുട്ടി. എന്റെ തല കുറച്ച് വേദനിച്ചുവെങ്കിലും ആ വേദനയേക്കാൾ ഒരു അവാച്യമായ അനുഭൂതി വിശേഷമാണ് എനിക്കപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞത്. രാജേട്ടൻ വിലാസിനെ വീണ്ടും വേദനിപ്പിച്ചതിൽ എനിക്ക് അതീവ ദുഃഖമുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും സോറി പറയുന്നു. രണ്ട് സംഭവങ്ങളിലും എന്റെയും തെറ്റുകൾ കൂടിയുണ്ട്. സാരി അല്പം ഉയർത്തി കുത്തിയിരുന്നത് കൊണ്ടാണ് കത്തി നേരിട്ട് ചെന്ന് കാലിൽ വീണത്. ഇല്ലായിരുന്നെങ്കിൽ സാരി കാലുകളെ സംരക്ഷിച്ചേനെ. സാരമില്ല, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ലല്ലോ. അനന്തരം കത്തി ഞാനെടുത്ത് രാജേട്ടന്റെ കയ്യിൽ കൊടുത്തു. രാജേട്ടൻ ഓരോ ഇലകൾ മുറിച്ച് എന്റെ കയ്യിൽ തന്നു. ആവശ്യത്തിനുള്ള ഇലകൾ മുറിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മതി രാജേട്ട, ഇത്രയും മതിയാകും. ഞാൻ ഇലകളുമായി മുന്നിലും പുറകെ കത്തിയുമായി രാജേട്ടനും വീട്ടിലേക്ക് നടന്നു. 4 പായ്കൾ നിലത്ത് വിരിച്ചു. ഞാനും ഗീതയും വിളമ്പിക്കൊടുക്കാൻ നിന്നതുകൊണ്ട് ബാക്കി എല്ലാവരും അതിൽ ഉണ്ണാനിരുന്നു. സദ്യ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഉടനെ തന്നെ അവർ രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. അവർ രണ്ടുപേരും മുറിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അച്ഛൻ ചോദിച്ചു, ഇനി എന്നാണ് നിങ്ങൾ വരുന്നത്? രണ്ടുപേരും ഒന്നും മിണ്ടാതിരുന്നപ്പോൾ ഗീത പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ വരുന്ന 14ഉം 15ഉം 2 ദിവസങ്ങൾ, അതായത് വ്യാഴവും വെള്ളിയും അവധി കാണില്ലേ? സരസേട്ടൻ, എന്തിന്റെ അവധിയാണ് ആ ദിവസങ്ങളിൽ? ഗീത, അറിയില്ലേ, ആ ദിവസങ്ങളിലാണ് പൂജവയ്പ്പിനുള്ള അവധികൾ. സരസേട്ടൻ, ഓഹോ, പക്ഷെ ഇപ്പോൾ ഒന്നും പറയാൻ വയ്യ. ഏതായാലും രാജേഷ് സർ 13-ാം തീയതി വൈകിട്ട് ഒന്ന് ഫോൺ ചെയ്യുമോ? അപ്പോഴേ എനിക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. രാജേട്ടൻ, ആ ഞാൻ ചെയ്യാം, അച്ഛൻ പറഞ്ഞു. നിങ്ങൾക്ക് ഈ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും വരാം. അനന്തരം അവർ രണ്ടുപേരും ഗേറ്റ് കടക്കുമ്പോൾ കൈകൾ വീശി കാണിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ചും കൈകൾ വീശി കാണിച്ചു. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന ഈ നോവലിന്റെ അധ്യായം 9 ഇവിടെ അവസാനിക്കുന്നു. ഇതിന്റെ 10-ാം അധ്യായം ഉടനെ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. Kuttikkalikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഫോർവേഡും ചെയ്ത് ഈ ചാനലിനെ സഹായിക്കണമെന്ന് പല പ്രാവശ്യം ഈ ഉള്ളവൻ പറഞ്ഞിട്ട് ഏറിയ പങ്ക് സഹൃദയരായ വായനക്കാരും അതൊന്നും ചെയ്യുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്. എങ്കിലും ഈ ഉള്ളവൻ ചെയ്യാനുള്ളത്, അതായത് എന്റെ ഡ്യൂട്ടിയായ എല്ലാ മാന്യ വായനക്കാരോടും അത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാം. ബാക്കിയുള്ളവ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അതായത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക മുതലായവ. നിങ്ങളേവരും അപ്രകാരം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും നന്ദിയും നമസ്കാരവും അർപ്പിക്കുന്നു.